ADGP MR Ajith Kumar, ക്രമസമാധാന ചുമതലയുള്ള MR Ajith Kumar, അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള ചർച്ചകളിലൂടെയാണ് ദിനംപ്രതി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. PV Anwar MLA തുടക്കം കുറിച്ച ചർച്ച വലിയ രീതിയിൽ ആഭ്യന്തര വകുപ്പിനെ പിടിച്ചു കുലുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയിരുന്നു. ADGP MR Ajith Kumar RSSന്റെ തീവ്രവാദ സംഘടനയായ RSSന്റെ രണ്ട് മുതിർന്ന തലമുത്തപ്പന്മാരായിട്ടുള്ള രണ്ട് നേതാക്കന്മാരെ നേരിട്ട് പോയി കണ്ട് ചർച്ചകൾ നടത്തിയതിനെ പറ്റിയിട്ടുള്ള സംഭവബഹുലമായിട്ടുള്ള ചർച്ചകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വരെയും കേട്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ പറഞ്ഞ പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ പോലും ADGP MR Ajith കുമാറിനെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ എന്തിനാണ് പോയി കണ്ടത് എന്നുള്ള ഒരു ചോദ്യം പോലും ചോദിച്ചില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന മറ്റൊരു കാര്യം. ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും പിണറായി വിജയൻ ഒരു രീതിയിലും MR Ajith കുമാറിനെതിരെ ഒരു നടപടിയും എടുത്തില്ല എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. 2022 കോവളത്ത് വെച്ച് റാം മാധവിനെയും പിന്നീട് തൃശ്ശൂരിൽ വെച്ച് ദത്താത്രേയ ഹൊസബല്ലയെയും കാണുകയും അവരുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു എന്താണ് കൂട്ട് കൂടി ഒരു ഐക്യതയോട് കൂടി മുന്നോട്ട് പോവുകയും പിന്നീടുള്ള ആഭ്യന്തര വകുപ്പിന്റെ കേരളത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു RSS ചായ്വിലൂടെ സഞ്ചരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഈ പറഞ്ഞ VD Satheesan ആഭ്യന്തര വകുപ്പിനെതിരെ എന്താണ് ഒരു അധിക്ഷേപവുമായിട്ട് മുന്നോട്ട് വന്നത്. അതിനുശേഷമാണ് ഈ പറഞ്ഞ എന്താണ് PV Anwar MLA മുന്നോട്ട് വന്നത്. അങ്ങനെ നിരവധി സംഭവത്തിലൂടെ കടന്നുപോയപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ CPM party secretary ആയിട്ടുള്ള ഗോവിന്ദൻ മാഷി അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം പറയുന്നത് RSSുമായിട്ടുള്ള ഒരു ടൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ADGPയുടെ സഹായമൊന്നും വേണ്ട, നമുക്ക് വേണമെങ്കിൽ മോഹൻ ഭഗവതിനെ നേരിട്ട് പോയി കാണാം എന്നുള്ള ഒരു പ്രസ്താവനയാണ് ഈ പറഞ്ഞ MV Govindan പറഞ്ഞിരിക്കുന്നത്. ഗോവിന്ദൻ മാഷിന്റെ ഒരു കാര്യമേ അല്ലേ, ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം നടത്തിയിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് അതിനെ അവഹേളിച്ച് പറയുകയോ അതിനെ തള്ളിക്കളയുകയോ ആ ഉദ്യോഗസ്ഥനെ നീക്കാൻ ഉള്ള നടപടികൾ എടുക്കുന്നതിന് പകരം അതിനെ ന്യായീകരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്രവർത്തനം 2014-16 ഭരണത്തിൽ കയറി ആദ്യത്തെ 5 കൊല്ലം വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോയി. കുഴപ്പമില്ലാതെ പോവാൻ കാരണം ഇവന്മാർ ഭരണത്തിൽ കയറിയത് മുതൽ തന്നെ ദുരന്തങ്ങളുടെ ഓരോരോ ചാകരയായിരുന്നു. ഓക്കി, കൊറോണ, എൻ്റെ പൊന്നോ, രണ്ട് പ്രളയം, എന്തൊക്കെ വരാനുണ്ടോ അതെല്ലാം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് അധികമൊന്നും ചെയ്യാൻ പറ്റിയില്ല, അധികമൊന്നും കാട്ടിക്കൂട്ടാനൊന്നും പറ്റില്ല. രണ്ടാമത്തെ 5 കൊല്ലം ഈ 2021 കയറിയതിന് ശേഷം ഇവന്മാരുടെ പ്രവൃത്തി സംഘപരിവാറുമായിട്ട് കൂട്ടുകൂടിയിട്ടുള്ള പ്രവൃത്തിയാണ് എന്ന് നമുക്ക് അടിവരയിട്ട് തെളിയിക്കാൻ സാധിക്കുമായിരുന്നു.
അവരുടെ പ്രവൃത്തി മൊത്തവും എങ്ങനെയാണോ സംഘപരിവാർ ഇന്ത്യ ഒട്ടാകെ നടത്തിക്കൂട്ടുന്ന കാര്യങ്ങൾ അത് നമ്മുടെ കേരളത്തിൽ പതിയെ പതിയെ പല ജില്ലകളിലും നടത്തി വന്നിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. അതിന് ഉപയോഗിച്ചിരുന്നത് ഈ ആഭ്യന്തര വകുപ്പ് പോലീസ് കാക്കിയിട്ട എന്താണ് ചെരുപ്പ് നക്കികളെ ആയിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. അതിനെ വക്കാലത്ത് പറയുന്ന നിരവധി നേതാക്കന്മാരിൽ ഒന്നാണ് MV Govindan മാഷി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സ്പീക്കർ ഷംസീറും ഈ പറഞ്ഞ RSSനെ പുകഴ്ത്തി അടിക്കുന്ന കണ്ടു. RSS എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിയ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ്. എന്നിട്ട് ആ ഒരു സംഘടനയെ ഷംസീർ പറഞ്ഞത് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് എന്ന് പുകഴ്ത്തിയടിക്കുകയാണ്. എന്ത് ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടാണെന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും ദയനീയമായിട്ടുള്ള ഒരു പാർട്ടി അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവർ സംഘപരിവാറിനെ ഒത്താശ പറഞ്ഞ് നടക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ പറയുന്ന പിണറായി വിജയനെതിരെ ED അന്വേഷണമൊക്കെ വന്നെന്നിരിക്കും. നമ്മൾ ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം നമ്മൾ കണ്ടതാണ്, പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. കാരണം അരവിന്ദ് കെജ്രിവാൾ അവരുമായിട്ടുള്ള ഒരു സംയുക്തമായിട്ടുള്ള ഒരു രീതിയിൽ പോകാൻ താല്പര്യപ്പെട്ടില്ല. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി അവരുമായിട്ട് നല്ല രീതിയിൽ ഡാ പോടാ ബന്ധത്തിൽ പോകാൻ താല്പര്യപ്പെട്ടു. അതിനുശേഷം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണ്ട് കാലങ്ങളിലെ ഒരു പാരമ്പര്യം നമുക്കറിയാം. RSSും CPM എന്ന് പറയുന്ന രണ്ട് പാർട്ടി, അവർ ക്ഷമിക്കണം, RSS എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയും CPM എന്ന് പറയുന്ന പാർട്ടിയും ഇവർ തമ്മിലുള്ള ആ ഒരു കീരിയും പാമ്പുമായിട്ടുള്ള ഒരു പ്രവണത അത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് കുറേ രക്തസാക്ഷികൾ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഈ ഒരു 5 കൊല്ലത്തിന് ശേഷം ഒരു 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 മരണമെങ്കിലും നടന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ തമ്മിലൊരു വാക്ക് പോരോ ഒരു തർക്കമോ എന്തെങ്കിലും നടന്നതായിട്ട് നമുക്ക് സൂചനയുണ്ടാവും? ഒന്നുമില്ല, ഒരു സംഭവം നടന്നിട്ടില്ല. ഇതിന്റെ സംഭവം എന്തെന്നാൽ ഇവരുമായിട്ടുള്ള ഒരു അന്തർധാര വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ആഭ്യന്തര വകുപ്പിനെ വിട്ട് എന്ത് വേണമെങ്കിലും കാണിച്ചോ, ഞങ്ങൾ മിണ്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളെയും അതുപോലെ തന്നെ ക്രമസമാധാനത്തിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സംഘപരിവാർ പോലീസുകാർ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും കൊള്ളാം. MV Govindan പറഞ്ഞത് വളരെ എന്താണ് ഖേദകരമായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഈ പാർട്ടിയിൽ നിന്ന് പല എന്താണ് പാർട്ടി പ്രവർത്തകരും പിരിഞ്ഞു പോകണം. പിരിഞ്ഞു പോയി അവരുടെ പ്രസ്താവനകൾ, അവരുടെ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ട് പിരിഞ്ഞു പോയാൽ മാത്രമേ ഇവനൊക്കെ ഒന്ന് തിരുത്താൻ തയ്യാറാകൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.